Hello, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്. നമ്മളെ ദോശക്കൊക്കെ കൂടെ പോകുന്ന ഒരു തക്കാളി ചട്നീൻ്റെ റെസിപ്പിയാണ്. സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയ ഫ്രൈ പാനോ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടിയോ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ മതിയേ. ഞാൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചത്. നമ്മൾ സാധാ ഓയിൽ ഒഴിക്കുന്നവർക്ക് അതും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ഓയിലൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത്, ആ ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് കണ്ട കുറച്ച് ഉഴുന്ന് പരിപ്പാണേ, ഉഴുന്നാണ് ചേർത്തി കൊടുത്തത്. ഏത് കടലപ്പരിപ്പ് ചേർക്കുക, ഏത് വേണമെങ്കിലും ചേർത്തി കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതാ രണ്ട് ചെറിയ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നൊന്ന് വെളുത്തുള്ളി ഇതൊന്ന് നമ്മളെ ഉഴുന്നൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇനി ഒരു സവാളൻ്റെ പകുതി, കുഞ്ഞി സവാളൊക്കെ ആണെങ്കിൽ ഒന്ന് ഇട്ടോളൂ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ പകുതി മതിയേ. അതും ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതാ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. അപ്പം തീ ഓഫ് ചെയ്യോ അല്ലെങ്കിൽ തീ നന്നായിട്ട് കുറച്ചൊക്കെ ചെയ്തിട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി മുളക് പൊടിയോട് കൂടിയതാണ്. അപ്പം കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ കളറും കിട്ടും, അത് തന്നെ ഇടാൻ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ മറ്റേ നല്ല എരിവായി പോവുമല്ലോ. അതേപോലെ ദാ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഈ ഉള്ളിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. വെളിച്ചെണ്ണയിലും ഓയിലും മൂപ്പിച്ചെടുക്കുക കേട്ടോ, കരിഞ്ഞു പോകരുതേ. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി തന്നെ രണ്ടെണ്ണം ചേർത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്തി കൊടുക്കുക. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇത് നന്നായിട്ട് വഴന്ന് നമ്മളെ മസാലനോട് യോജിക്കുന്ന പരിവാനെ ഒരു മൂന്നാല് മിനിറ്റ് എടുക്കും. ഇത്രയൊന്ന് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കേ. അപ്പം അതാ ഇതുപോലെ തക്കാളി ഒന്ന് വഴന്നുണ്ട് നന്നായിട്ട്. നല്ല പഴുത്ത തക്കാളി ഉണ്ട് എടുക്കാൻ ശ്രമിക്കണേ. ഇനി തീ ഓഫ് ചെയ്യുക. ഒന്ന് തണുത്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ട് ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. അപ്പം അതാ നമ്മളെ Chutney ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ച് ചേർക്കണം ഇതിലേക്ക്, അത്രേ ഉള്ളൂ. അപ്പം താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ദാ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൽ വേണമെങ്കിലും ഒരു ഇത്തിരി കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഇട്ടോളൂ, കുഴപ്പമില്ല. അപ്പം ഒന്നുകൂടെ ഒരു കളർ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം ഇടുന്നില്ല കേട്ടോ. ഇനി ഇത് നമ്മുടെ ചട്നിയിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പം ദാ ഇത്രേ ഉള്ളൂ, നമ്മുടെ Thakkali chutney ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ദോശക്കും ഇഡ്ഡലിക്കും അടിപൊളിയാണ്, ഒരു പണിയുമില്ല ഉണ്ടാക്കാനും. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.